സെലിബ്രിറ്റികൾക്കും ആഡംബരപൂർണമായ അനുഭവം ആഗ്രഹിക്കുന്ന ആളുകൾക്കും ജനപ്രിയമാണ് കിയ കാർണിവൽ. ഏറെ നാളായി കാത്തിരുന്ന ഏറ്റവും പുതിയ കിയ കാർണിവൽ MPV ഒടുവിൽ ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ MPV സെഗ്മെന്റിൽ ടൊയോട്ട ഇന്നോവയെ പിന്നിലാക്കാൻ എത്തിയ ഒന്നാം തലമുറ മോഡലിനേക്കാൾ ഇരട്ടിയിലധികം വിലയാണ് ഇനി മുതൽ പുതുതലമുറ കാർണിവലിനായി മുടക്കേണ്ടി വരിക. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും വില വരുന്നത്. അതിനാൽ ഇന്നോവയുമായി ഇനി മത്സരവും ഉണ്ടാകില്ല. ഇന്ത്യയിൽ കാർണിവലിന് വലിയ സ്വീകാര്യത ലഭിച്ചാൽ പ്രാദേശികമായി അസംബിൾ ചെയ്യാനും ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾക്ക് പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ വില കുറയും. കാർണിവൽ ടോപ്പ് സ്പെക് ടൊയോട്ട ഇന്നോവ ഹൈക്രോസിനോട് വീണ്ടും മത്സരിക്കാനും തുടങ്ങും. കഴിഞ്ഞ വർഷം നവംബറിൽ അന്താരാഷ്ട്ര വിപണികളിൽ വിൽപ്പനയ്ക്കെത്തിയ നാലാം തലമുറ കാർണിവലിന്റെ മുഖം മിനുക്കിയ മോഡലാണ് ഇപ്പോൾ രാജ്യത്ത് എത്തിച്ചിരിക്കുന്നത്. ബോക്സിയറും ഷാർപ്പുമായ ഡിസൈൻ തന്നെയാണ് മോഡലിന്റെ വലിയ ഹൈലൈറ്റ്. കിയയുടെ ടൈഗർ നോസ് ഗ്രിൽ, എൽ ആകൃതിയിലുള്ള LED DRLുകൾ, ലംബമായി അടുക്കിയിരിക്കുന്ന LED ഹെഡ്ലാമ്പുകൾ, 18 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ, LED light bar ഉപയോഗിച്ച് കണക്ട് ചെയ്തിരിക്കുന്ന ടെയിൽ ലാമ്പുകൾ എന്നിവ കാർണിവലിന് കിടിലൻ ലുക്ക് നൽകുന്നു. Fusion Black, Glacier White Pearl എന്നീ രണ്ട് കളർ ഓപ്ഷനുകളിലും Tuscan and Amber, Navy and Misty Grey എന്നീ രണ്ട് ഡ്യുവൽ ടോൺ ഇന്റീരിയർ തീമുകളിലുമാണ് പുതിയ കാർണിവൽ വാഗ്ദാനം ചെയ്യുന്നത്. 2+2+3 സീറ്റിംഗ് ലേഔട്ടിലാണ് പുതിയ കാർണിവലിൽ കിയ ഒരുക്കിയിട്ടുള്ളത്. ഹീറ്റിംഗും വെന്റിലേഷനുമുള്ള രണ്ടാം നിര ക്യാപ്റ്റൻ സീറ്റുകളും ക്രമീകരിക്കാവുന്ന ലെഗ് സപ്പോർട്ടും യാത്രകൾ കൂടുതൽ സുഖകരമാക്കും. ഡ്യുവൽ കർവ്ഡ് ഡിസ്പ്ലേകൾ, four spoke steering wheel, dual electric സൺറൂഫുകൾ, three zone climate control, 11 inch head up display, speaker Bose sound system, 12-way power driver seat, wireless charging പാഡുകൾ, HVAC കൺട്രോളുകൾ, ഹാപ്റ്റിക് ടച്ച് സർഫസുകൾ, power tail gate, power sliding rear ഡോറുകൾ, heating ventilation സീറ്റുകൾ, എക്സ്റ്റൻഡബിൾ ലെഗ് സപ്പോർട്ട് എന്നിവയാണ് MPVയുടെ ഇന്റീരിയറിൽ ഒരുക്കിയിട്ടുള്ളത്. എട്ട് എയർ ബാഗുകൾ, റിയർ ഡിസ്ക് ബ്രേക്കുകൾ, ESC, hill assist, front rear side parking സെൻസറുകൾ, 360 degree camera, ADAS level 2 suite എന്നിവയാണ് കാർണിവലിലെ സേഫ്റ്റി ഫീച്ചറുകൾ. MPVയുടെ അഡാസ് ഫീച്ചറുകളിൽ lane keep assist, lane departure warning, front collision warning, avoidance assist, high beam assist, adaptive cruise control എന്നിവയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് പുത്തൻ കാർണിവലിലും ഇടം പിടിച്ചിരിക്കുന്നത്. 8 speed torque converter automatic gear ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 193 BHP കരുത്തിൽ പരമാവധി 441 NM ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കാനാവുക. കിയ MPV ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവ് മോഡലായാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. 3 വർഷത്തെ സൗജന്യ maintenance, warranty, road side assistance എന്നിവയും പുതിയ കാർണിവലിനൊപ്പം കിയ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുതിയ MPVക്ക് ഇതിനോടകം തന്നെ 2796 ബുക്കിംഗുകൾ ലഭിച്ചതായി ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ലിമോസിൻ, ലിമോസിൻ പ്ലസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായാണ് പുതിയ നാലാം തലമുറ കിയ കാർണിവൽ വിപണിയിലെത്തുന്നത്. ഇന്ത്യയിൽ 63.90 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. ആഡംബര MPVക്കായുള്ള ഡെലിവറികൾ വരും മാസങ്ങളിൽ ആരംഭിക്കുന്നതായിരിക്കും. വ്യത്യസ്ത സീറ്റിംഗ് അറേഞ്ച്മെന്റുകളുമായി നിരത്തുകളിലേക്ക് എത്തുമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എന്നാൽ സെവൻ സീറ്റർ ഓപ്ഷനിൽ മാത്രമാണ് ഇത്തവണ കാർണിവൽ വാങ്ങാനാവുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.